നമ്മൾ ചട്ടമ്പി നടനെ കുറിച്ച് പറഞ്ഞ സാഹചര്യത്തിൽ ഒരു കൾട്ട് ക്യാരക്ടറായി മാറിയ ദശമൂലം ദാമു എന്ന് പറയുന്ന ക്യാരക്ടർ അത് അവതരിപ്പിച്ച സുരാജ് വെഞ്ഞാറമൂട് ഇപ്പോൾ ഷാഫി സാറിനെ ഓർക്കുന്നു.
ഷാഫി സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് മായാവി എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. ഷൂട്ടിംഗ് തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ചാൻസ് ചോദിച്ചിട്ട് അവിടെ എത്തുന്നത്. അന്ന് ഷാഫി സാറും റാഫി സാറും എല്ലാവരുമായിട്ട് പരിചയപ്പെടാനും അന്ന് തുടങ്ങിയൊരു ബന്ധമുണ്ട്. എന്നിട്ട് ഈ ലൊക്കേഷനിലൊക്കെ നമ്മുടെ സീൻ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ, ഞാനീ തുടക്കക്കാരനല്ലേ, ഞാനൊന്ന് ദൂരെയൊക്കെ മാറി നിൽക്കുക, എനിക്കിത് എന്താണ് ഇതിൻ്റെ ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഷാഫി സാർ ഇങ്ങനെ ദൂരെ മാറിയിരുന്ന് എന്നെ നോക്കും. നോക്കിയിട്ട് ഒരു തുടക്കക്കാരനായിട്ടും ഷാഫി സാറ് നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് സുരാജ് ഇങ്ങനെ മാറിയിരിക്കരുത് എന്ന് പറഞ്ഞിട്ട് പിന്നെ പുള്ളിയോടൊപ്പം അതുപോലെ തന്നെ നമ്മൾ സ്ക്രീനിൽ കണ്ട് കൈയടിക്കുന്ന നമ്മുടെ മമ്മുക്ക, മറ്റ് പ്രിയപ്പെട്ട താരങ്ങളെല്ലാവർക്കും ഒപ്പം എന്നെ ഇരുത്തുകയും എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത ഒരു സംവിധായകനാണ് ഷാഫി സാറ്. ഇപ്പോൾ ഒരു സീൻ എടുത്തു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ആ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് സുരാജെ ഇവിടെ നമുക്ക് എന്തൊക്കെ ഇതിൽ ഇമ്പ്രവൈസ് ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞു തരികയും ഒരു നടനെന്ന രീതിയിൽ എന്നെ ഒരുപാട് മോൾഡ് ചെയ്ത ഒരു സംവിധായകനാണ് ഷാഫി സാറ്. ഏകദേശം ഒരു പത്ത് പതിനെട്ട് വർഷമായിട്ടുള്ള ഒരു ബന്ധമാണ് അത്. ഡയറക്ടർ ആക്ടർ ഉള്ള ബന്ധമല്ല, അതിനേക്കാൾ അപ്പുറമായിട്ട് ഫാമിലി പരമായിട്ടും ബന്ധമുള്ള ആളായിരുന്നു. ദശമൂലം ദാമു എന്ന ടാഗ് ലൈൻ എനിക്ക് സമ്മാനിച്ച ഷാഫി സാറാണ്. പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഒരു ജ്യേഷ്ഠ സഹോദരനെയാണ് നഷ്ടപ്പെട്ടത്.
എഴുത്തിലിരിക്കുന്നു, അല്ലെങ്കിൽ കൗണ്ടർ പറയുന്നു, നർമ്മം കൃത്യമായി അടയാളപ്പെടുത്തുന്നു എന്നൊക്കെ ഒപ്പം തന്നെ as a director Shafi sir ഉഗ്രൻ ടെക്നീഷ്യനും കൂടെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമ എടുക്കുന്ന രീതികളും വളരെ, നമ്മൾ ഈ തമാശയെക്കുറിച്ച് പറയുന്നതുകൊണ്ടും ക്യാരക്ടേഴ്സിനെ കുറിച്ചൊക്കെ എപ്പോഴും അതിങ്ങനെ പോപ്പപ്പ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ അധികം ശ്രദ്ധിക്കാതെ വിടുന്നൊരു സ്ഥലമാണ് ഷാഫി സാറിൻ്റെ ഒരു ഡയറക്ടോറിയൽ കാലിബർ എന്ന് പറയുന്നത്. ഞാൻ അദ്ദേഹം ചെയ്ത പല പടങ്ങളിലെയും സീനുകളും ഇപ്പം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പം ഒന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഷാഫി സാറ് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പാസിങ്ങും പരിപാടികളുണ്ടല്ലോ. ഇത് നമ്മൾ ശ്രദ്ധിച്ചാൽ എത്രയോ പടങ്ങൾ, ഈ ചട്ടമ്പിനാട് ഉൾപ്പെടെ ഈ മേരിക്കുണ്ടൊരു കുഞ്ഞാടിൽ ഉൾപ്പെടെയൊക്കെ ചില ചില പാസിങ്ങുകൾ അതിൻ്റെ ദൂരം അകലങ്ങളൊക്കെ വെക്കുന്നതിലൊക്കെ ഇപ്പോൾ കാറ് നിർത്തിയിട്ടിട്ട് ഇന്നസെൻ്റ് ഏട്ടനും ആയിട്ട് ഒരു സംസാരിക്കുന്നൊരു സീനുണ്ട് ഈ ഈ പടത്തിൽ, മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന് പറയുന്ന സിനിമയിൽ ഒരു കാറ് മുകളിൽ നിർത്തിയിട്ട് ഒരു പുൽക്കറ്റയായിട്ട് ആ സമയത്ത് ഒരു സ്ത്രീ പാസ് ചെയ്ത് പോകുന്ന ഡയലോഗിനനുസരിച്ച് അകലം വെക്കുന്നു. അങ്ങനെയുള്ള എത്ര പടങ്ങളിലൊക്കെ ആയിരിക്കും അസിസ്റ്റൻ്റായിട്ട് നിന്നിട്ടുള്ളത് ഏതാണ്ട് ഷാഫി സാറ്? എനിക്കൊന്ന് ഒരു പത്ത് പതിനഞ്ച് പടമെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടാവൂലേ?
അതെ, രാജസേന സാറിൻ്റെ കൂടെ ആയിരുന്നു ആദ്യം.
രാജസ്ഥാൻ്റെ പടത്തിലായിരുന്നു.
ആദ്യം.
ആദ്യത്തെ കൺമണി എന്ന് പറയുന്ന പടം ഹിറ്റ് പടമാണ്.
ഉം.
അതിലാണ് പുതുക്കോട്ടയിലെ പുതുമണവാളൻ റാഫി മെക്കാർട്ടിൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത പടം, അതിൽ
അതെ, അതിൻ്റെ തൊട്ട്
സിദ്ദിഖ് സിദ്ദിഖയുടെ കൂടെ.
സിദ്ദിഖയുടെ ഹിറ്റ്ലർ എന്ന് പറയുന്ന സിനിമയിൽ നിന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു.
ആ അല്ലേ? ആ ആ
ഫ്രണ്ട്സിലും ഒക്കെ സിദ്ദിഖയുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് കണ്ടിട്ടുള്ളത്.
ആ, ഉണ്ട് ഉണ്ട്.
സൂപ്പർമാൻ എന്ന് പറയുന്ന പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഒരു പക്ഷേ ആ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്രയും ഈ ഡയറക്ടർ എന്നുള്ള രീതിയിലും ഇത് ഒരു കഴിവെടുത്തു. പിന്നെ മ്യൂസിക് സെൻസ് എങ്ങനെയുണ്ടായിരുന്നു ഷാഫി സാറിന്?
അയ്യോ, നല്ല മ്യൂസിക് സെൻസർ. കാരണം കുറേ റെഫറൻസ് ഷാഫി പറയും ഇങ്ങനെ ഇന്ന പാട്ട്, പഴയ ഹിന്ദി പാട്ടുകളുടെയും അതുപോലെ തന്നെ പല പാട്ടുകളും കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇന്ന പാട്ട് അത്യാവശ്യം പാടുകയും ചെയ്യും ഷാഫി. പാടി ഇങ്ങനെ ആ
ഷാഫിയുടെ വൈഫിൻ്റെ ഫാദർ വലിയ പാട്ടുകാരനല്ലേ? ആ മ്യൂസിക് ഡയറക്ടറാണ്, പാട്ടുകാരനല്ല, മ്യൂസിക് ഡയറക്ടറാണ്.
മ്യൂസിക് ഡയറക്ടറും കൂടെ ആയിരുന്നു.
ഓ
ആ സിനിമയിലൊക്കെ കൊടു ഇത് കൊടുത്തിട്ടുണ്ട്, ട്യൂൺ കൊടുത്തിട്ടുണ്ട് പുള്ളി.
അപ്പം അത്യാവശ്യം പാട്ട് ഇങ്ങനെ പാടും പുള്ളി.
ആ.
എന്നിട്ട് ആ ട്യൂണൊക്കെ ഇങ്ങനെ. പിന്നെ ഒരു പ്രത്യേകത ഉള്ളത്, വേറെ പടത്തിന് ഉപയോഗിക്കാതെ വിട്ടുപോകുന്ന ചില മ്യൂസിക് ഉണ്ടല്ലോ, അത് അവർ പറയും ഇന്ന പടത്തിന് ഇങ്ങനെ വെനിഗ്നേഷ് ഒക്കെ പറയും, ഇങ്ങനെ കഴിഞ്ഞ പടത്തിന് ഞങ്ങൾ ഒരു പടം പാട്ട് ചെയ്തിരുന്നു, പക്ഷെ അത് സിനിമയിൽ ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞ് കാഷ്വലായിട്ട് പറഞ്ഞ പോയ കാര്യങ്ങൾ പിന്നീട് നമ്മൾ കമ്പോസിങ്ങിന് ഇരിക്കുമ്പോൾ ഓർത്തിട്ട് ഷാഫി അന്ന് ഒരു സംഭവം പറഞ്ഞില്ല, ഒരു ട്യൂൺ ഇങ്ങനെ നിങ്ങൾ ഉപയോഗിച്ചില്ലെന്ന്, നല്ല ട്യൂണായിരുന്നു, അത് എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് രണ്ടാമത് അവരെ കൊണ്ട് ചോദിപ്പിച്ചിട്ട് അത് എടുത്തിട്ടുണ്ട്.
ഓ
അത് ഏത് പാട്ടാണെന്ന് ഞാൻ മറന്നുപോയി. അങ്ങനെ ഈ പാട്ടിൻ്റെ കാര്യത്തിൽ നല്ല ഓർമ്മയാണ് എല്ലാ കാര്യങ്ങളിലും.
നമ്മൾ ആദ്യത്തെ പടം വൺ മാൻ ഷോ എടുത്താലും നല്ല പാട്ടും ഗ്രൂപ്പ് ഡാൻസുകളും ഒക്കെ ഉണ്ട്. കല്യാണരാമൻ എടുത്താൽ നല്ല പാട്ടും ഗ്രൂപ്പ് ഡാൻസുകളുണ്ട്.
അതെ അതെ,
പുലിവാൽ കല്യാണം എടുത്താലും ഗുജറാത്തി കാലത്തളയും തൊമ്മനും മക്കളെന്ന് പറയുന്നതിനകത്ത്, മായാവിയിൽ, ചോക്ലേറ്റിൽ, എല്ലാ സിനിമകളിലും വളരെ ജനകീയമായിട്ടുള്ളൊരു ഒരു പ്ലേലിസ്റ്റുള്ള പാട്ടാണ്.
മ്യൂസിക് സെൻസ് ഉള്ള ആളാണ്. അതെ അതെ.
അതും ഒരു മ്യൂസിക് സെൻസുള്ള ഡയറക്ടർക്ക് മാത്രമേ അത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പാട്ടിൻ്റെ കാര്യത്തിൽ വളരെ കളർഫുള്ളായിട്ടുള്ള പാട്ടുകൾ, പാട്ടുകളെ പറ്റി നമ്മൾ ഈ പറയുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ബഹുഭൂരിപക്ഷം സിനിമകളിലും പാടിയിട്ടുള്ളൊരു ഗായകൻ നമ്മളോടൊപ്പം ഇവിടെ ചേരുകയാണ്. വളരെ പ്രിയപ്പെട്ട ഗായകൻ, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട അഫ്സൽ. അഫ്സലിക്ക നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഞാൻ പറഞ്ഞു ബഹുഭൂരിപക്ഷം സിനിമകളിലും പാടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഷാഫി സാറിൻ്റെ രാക്ഷസിയും കല്യാണരാമനിലെ പാട്ടുമൊക്കെ ഏകദേശം ഒരേ സമയത്താണ്.
ഒരേ ഒരേ റിലീസായിരുന്നു ഒരേ സമയത്ത് രണ്ടായിരത്തി രണ്ട് ക്രിസ്മസ് റിലീസ് ചിത്രങ്ങളായിരുന്നു രണ്ടും.
രണ്ടും രണ്ട് പടത്തിലെയും പാട്ടുകൾ ഹിറ്റാകുകയാണ്.
ആ
അതിൽ കല്യാണരാമനിലെ പാട്ട് അഫ്സലിക്കൊക്കെ ഒരു വലിയ ബ്രേക്കാണ് തന്നിട്ടുള്ളത്.
അതെ.
അതിന് തിരഞ്ഞെടുത്തതോ പറഞ്ഞതിലോ ഒക്കെ ഷാഫി സാറിന് പങ്കുണ്ടോ, അറിയാമായിരുന്നോ?
പിന്നെ തീർച്ചയായിട്ടും അതെനിക്ക് തോന്നുന്നു ബെന്നിച്ചേട്ടനറിയാം എൻ്റെ കാര്യങ്ങളൊക്കെ. ഒരു അതിൻ്റെ കമ്പോസിങ് നേരത്തെ തുടങ്ങി ബെന്നിച്ചേട്ടനും ഇഗ്നേഷ്യസ് ചേട്ടനും കൂടി. അപ്പോൾ എൻ്റെ ട്രാക്ക് പാടാൻ വേണ്ടിയാണ് എന്നെ വിളിച്ചത്. അപ്പോൾ കലൂരത്തെ ലാൽ മീഡിയയിലാണ് വർക്ക് കംപ്ലീറ്റ് നടക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ ട്രാക്ക് പാടാൻ ചെന്ന്, അപ്പോൾ അന്നാണ് ഞാൻ ഇവരൊക്കെ കാണുന്നത് ആദ്യമായിട്ട്. ഷാഫിഖാനെ ഞാൻ കണ്ടിട്ടുണ്ട് നേരത്തെ, നമ്മൾ റിലേറ്റീവ്സ് ആയതുകൊണ്ട് നമ്മൾ പല കല്യാണങ്ങൾക്കൊക്കെ കണ്ടിട്ടുണ്ട്. ലാലേട്ടനെ ആദ്യമായിട്ടാണ് കാണണം, ബെന്നിച്ചേട്ടനൊക്കെ അവിടെ നിന്നാണ് കാണണം. അപ്പോൾ ട്രാക്ക് പാടി കഴിഞ്ഞപ്പോഴാണ് ബേണിച്ചേട്ടനും ഇഗ്നേഷ്യസ് ചേട്ടനും ഞാൻ പാടുന്ന കാര്യങ്ങളൊക്കെ അറിയാം. ഇവർക്കൊക്കെ പറഞ്ഞ് അഫ്സലിനെ നമുക്ക് എന്തായാലും ഇതിലൊരു പാട്ട് കൊടുക്കണം എന്നുള്ളൊരു, അങ്ങനെയാണ് ഞാൻ കല്യാണരാമനിൽ പാട്ട് പാടുന്നത്. അതൊരു പാട്ടാണ് ആദ്യം തന്നത്, തിങ്കളെ പൂത്തിങ്കളെ, ശ്രീകുമാറേട്ടനായിട്ട് ഡുവറ്റ് സോങ്.
ആ
അത് പിന്നെ ഒരു പാട്ടും കൂടി കൂടി കൈത്തുടി താളം കൂടി തന്നു. അങ്ങനെ രണ്ട് പാട്ട് പാടിക്കൊണ്ടാണ് അതിൽ വരുന്നത്.
അതെ.
അപ്പോൾ ഷാഫിക്കൊക്കെ നേരത്തെ അറിയാം, നമ്മൾ പ്രോഗ്രാംസിന് പാടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ പല കുടുംബത്തിലുള്ള കല്യാണങ്ങൾക്കൊക്കെ വരുമ്പോൾ പുള്ളി ഞാൻ എസ് പി ബിയുടെ പാട്ടുകളൊക്കെ പാടുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അദ്ദേഹം
നിങ്ങൾ ശരിക്കും കു- ബന്ധം എങ്ങനെയായിരുന്നു?
ബന്ധം ഈ പറഞ്ഞ മാതിരി ശരിക്കും ആക്ച്വലി ബന്ധം സിദ്ദീഖണ്ണൻ്റെ ഫാദറും എൻ്റെ ഫാദറും വളരെ ക്ലോസ് ആയിരുന്നു. അവർ ഫ്രണ്ട്സുമാണ്, ഒരു അകന്ന റിലേഷൻ ഉണ്ട്. അത് ഇപ്പോൾ ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് പിടുത്തമില്ല. പക്ഷെ എന്നാലും മക്കൾ നമ്മളൊക്കെ പരിചയപ്പെടുന്നത് ഫീൽഡിൽ വന്നതിന് ശേഷമാണ് നമ്മളെല്ലാവരും പരിചയപ്പെടുന്നത്.
ഉവ്വ്.
ആ അപ്പോൾ പല കല്യാണങ്ങൾക്ക് കാണുമെങ്കിലും ചിരിച്ച് ഇങ്ങനെ കൈയൊക്കെ കൊടുത്ത് പോകുന്നുള്ളൂ. അങ്ങനെ ഭയങ്കര അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സിനിമയിൽ വന്നതിന് ശേഷമാണ് ഇവരായിട്ടൊക്കെ കൂടുതൽ.
ഞങ്ങളിപ്പം ഷാഫി സാറിൻ്റെ ഒരു മ്യൂസിക് സെൻസിനെ കുറിച്ച് പറയുമായിരുന്നു.
അതെ,
ഒരു മിക്ക സിനിമകളിലും പുതിയ പാട്ടുകാരെ ഉപയോഗിക്കുന്ന, ഇപ്പം ഇഷ്ടമല്ലേ എന്നുള്ള പാട്ട് ഷഹബാസിനെ കൊണ്ട് പാടിക്കുന്നു.
ഷഹബാസ് ഖാൻ, അതെ അതെ,
വിപിനൊക്കെ കൂടെ പുണ്യവാൻ ഇസഹാക്കിനുണ്ടായി രണ്ട് മക്കൾ പാടുന്നതാണെങ്കിലും പ്രദീപ് പള്ളുരുത്തി ചേട്ടനെ കൊണ്ട് പാട്ട് പാടിക്കുന്നു.
പ്രദീപ് പള്ളുരുത്തി, ആ അതെ,
ഏ എന്നാൽ മുറ്റത്തെ മുല്ല വരുമ്പം ദാസേട്ടനാണ് ആ, പാടുന്നത്.
ദാസ്.
ഏ ഇത് എത്രയോ പാട്ടുകൾ അങ്ങനെ പല പല പാട്ടുകാരെ പരീക്ഷിച്ച് പാടിക്കുന്നു. നിങ്ങൾ തമ്മിൽ പാട്ട് വരുമ്പോൾ പാട്ടിനെ പറ്റി ചർച്ച ചെയ്യാറുണ്ടോ?
അല്ല, പാട്ട് ശരിക്കും ഷാഫിക്കാക്ക് നല്ലൊരു, ഇപ്പം കല്യാണരാമൻ ടീമാണെങ്കിൽ ലാലേട്ടനാണെങ്കിലും മ്യൂസിക് സെൻസ് ഉണ്ട്. അതേപോലെ ഷാഫിക്കാക്കും കുറേ നല്ല പാട്ടുകളെക്കുറിച്ച് നല്ല ജ്ഞാനമുണ്ട്. ഇപ്പം നേരത്തെ എനിക്ക് തോന്നുന്നു ബെന്നിച്ചേട്ടൻ പറഞ്ഞ ഈ നമ്മുടെ പുലിവാൽ കല്യാണത്തിൽ ആര് പറഞ്ഞു എന്നുള്ള പാട്ട് അതിനു മുമ്പ് വേറെ ഏതൊരു ഫിലിമിന് വേണ്ടി വേണി ഇഗ്നേഷ്യസ് ചെയ്ത പാട്ടാണ്.
ആ.
പക്ഷേ ഷാഫിക്ക് അത് ഓർത്തെടുത്ത് പുലിവാൽ കല്യാണത്തിലേക്ക് ആ പാട്ട് എടുക്കുകയാണ് ചെയ്തത്.
ജയേന്ദ്രൻ, പി ജയേന്ദ്രൻ സാറ് പാടിയ പാട്ടാണ് ആര് പറഞ്ഞു എന്നുള്ളത്.
ആ പി ജയേന്ദ്രൻ സാറും അതെ.
അപ്പം ആര് പറഞ്ഞു എന്നുള്ള പാട്ടിനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് അതൊരു നാല് വരി.
ശരി.
ഷാഫി സാറിൻ്റെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം എത്തുന്നു സിനിമാ താരം, മിമിക്രി താരം, നിരവധി ഷോകളിലൂടെയും സിനിമകളിലൂടെയും നമുക്ക് വളരെ പ്രിയപ്പെട്ട ടിനി ടോം.
ആദ്യം ക്ഷമ ചോദിക്കുകയാണ്, കാരണം ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയതുകൊണ്ടാണ് ഈ ഒരു വസ്ത്രം. യഥാർത്ഥത്തിൽ ഷാഫി സാറിൻ്റെ ചിത്രത്തിൽ ഇതുപോലൊരു വേഷം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ സ്ഥിരമായിട്ട് വാട്സപ്പിൽ ഈ ബിബിൻ ജോർജ്, വിഷ്ണു ജോഷി ഞങ്ങൾ ഫ്രണ്ട്സാണ്. അപ്പോൾ അവരെക്കുറിച്ചുള്ള കഥകൾ, അവരെക്കുറിച്ചിട്ട് വളരെ തമാശപൂർവ്വമുള്ള കാര്യങ്ങൾ എപ്പോഴും മെസ്സേജസിൽ വിടുമായിരുന്നു. അറിഞ്ഞിട്ടിനി ജോഷി മറ്റേ പടത്തിൽ അഭിനയിച്ചു, ജോഷി ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ജോഷി ഏത് സിനിമയിൽ അഭിനയിച്ചാലും അപ്പം തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, അറിഞ്ഞാ ജോഷിനെ എന്നെ പിടിച്ചാൽ കിട്ടൂല എന്നും പറഞ്ഞിട്ട് എനിക്ക് എപ്പോഴും മെസ്സേജസ് വിടുമായിരുന്നു. അതിനിടയ്ക്ക് കോഴിക്കോട് ഒരു ഇനോഗ്രേഷൻ ഉണ്ട്, അതിനെന്നെ പറഞ്ഞു വിടാറുണ്ട്. പെട്ടെന്നൊരു ദിവസം ഇല്ലാണ്ടായി പോവുക, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു അസുഖമായിട്ട് കിടക്കുക, ഒന്നും ചെയ്യാതെ ചിന്തിക്കാൻ. ഞാൻ കാണാൻ പോയില്ല, കാരണം എനിക്ക് ആ കിടക്കുന്നത് കാണാൻ പറ്റില്ല. കാരണം ഞാൻ എപ്പോഴും ചിരിച്ച മുഖവും സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് വർത്താനം പറയുന്നത്. കാരണം അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ എനിക്ക് കാണാനുള്ള ത്രാണിയില്ല. നഷ്ടപ്പെട്ടു പോകുന്നത് കലാകാരന്മാരെക്കാൾ കൂടുതൽ നമുക്ക് നല്ല മനുഷ്യരെയാണ്, സിനിമയിലുള്ള നല്ല മനുഷ്യർ നഷ്ടപ്പെടുന്നു. ആ ഒരു സത്യത്തിലെത്തുകയാണ്. കാരണം ആയുസെത്തിയാൽ മനുഷ്യന് പോകേണ്ടി വരും.
ഈ പാട്ടുകൊണ്ടും അല്ലെങ്കിൽ ഫ്രെയിം വെക്കുന്നതിനൊക്കെ വളരെ കളർഫുള്ളായിട്ടുള്ള സിനിമകളാണ് ഷാഫി സാറ് എപ്പോഴും ചെയ്യുന്നത്. ഈ ചോക്ലേറ്റ് എന്ന് പറയുന്ന സിനിമ കണ്ടാൽ തേവര കോളേജിലാണല്ലോ അത് ഷൂട്ട് ചെയ്തേക്കുന്നത്. ആ കോളേജിൻ്റെ നിരത്തൊക്കെ ഇത് വിരിച്ചിട്ടുണ്ട്. നമ്മൾ എന്താ പറയുന്നത്, പരവതാനി വിരിച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. സാധാരണ ഒരു കോളേജിൻ്റെ സാധനം സിമെൻ്റ് ആയിരിക്കുമല്ലോ, ഇത് നല്ല നീല കളറ് പരവതാനി വിരിച്ചിട്ട് നിറച്ച് ചെടിച്ചട്ടികൾ വെച്ചിട്ട് അതൊക്കെ ആർട്ടുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണോ ഷാഫി സാറിൻ്റെ വാശിക്ക് പോകുന്ന കാര്യങ്ങളായിരിക്കുമോ അതല്ല?
അല്ല, ആർട്ടായിട്ട് ഡിസ്കസ് ചെയ്യും അത് എങ്ങനെ കളർഫുള്ളാക്കും.
ആ അല്ല, അവരുടെ സജഷൻ ആയിരിക്കുമോ ഷാഫി സാർ പറഞ്ഞ് ചെയ്യുന്നതായിരിക്കുമോ ഒരു എസ്തെറ്റിക്സ് എന്നുള്ളൊരു?
അല്ല, ഷാഫി പറയും. അല്ല, ഫ്രെയിം എപ്പോഴും നല്ല കളർഫുള്ളായിരിക്കണമെന്നുള്ളത് നിർബന്ധമുള്ള ആളാണ്.
ആ
ഇപ്പോൾ കല്യാണരാമൻ തന്നെ ഒരു ഒരു പന്തലിനകത്തല്ലേ, അപ്പം എന്ന് പറഞ്ഞാൽ ഫ്രെയിമിന് ലിമിറ്റേഷൻസ് ഉണ്ടാവും, എങ്ങോട്ട് തിരിഞ്ഞാലും പന്തലാണ്.
അതെ.
അപ്പോൾ പന്തലിനകത്ത് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഫ്ലവർ വേസും അതുപോലെ തന്നെ അതിൻ്റേതായ ഒരു വ്യത്യസ്തതയും കൊണ്ടുവരാനായിട്ട് ചർച്ച ചെയ്യാറുണ്ട്. ആർട്ട് ഡയറക്ടറായിട്ട് വിളിച്ചിട്ട് നേരത്തെ ഫ്രെയിമിൽ നിന്ന് മാറിയിട്ട് ഉള്ള ഒരു ആംഗിളാവുമ്പോൾ അവിടെ എന്തെങ്കിലും പ്രോപ്പർട്ടീസെങ്കിലും വെച്ചിട്ടൊന്ന് ഒരു മാറ്റങ്ങൾ വരുത്തും, അല്ലെങ്കിൽ മൊണോട്ടണസ് വരും. അതുപോലെ എല്ലാ വിഷ്വലിലും ഷാഫിയുടേതായ കോൺട്രിബ്യൂഷൻ അവിടെ എന്തെങ്കിലും വെക്കാനൊക്കെ പറഞ്ഞ്.
ആ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സിഗ്നേച്ചർ സിനിമകളുണ്ട്. ഇപ്പം നമ്മൾ ചോക്ലേറ്റ് പറഞ്ഞാൽ സച്ചി സേതുവാണ് തിരക്കഥ. ഒരുപാട് സിനിമകൾ ബെന്നിച്ചേട്ടനാണ്, ചിലത് ഉദയേട്ടനാണ് എഴുതിയിട്ടുള്ളത്. ഇതൊക്കെ ആണെങ്കിലും ഷാഫി സാറിൻ്റെ സിനിമകൾക്ക് ഈ എഴുത്തുകാർ മാറുന്നുണ്ടെങ്കിലും നമുക്ക് ചെറിയ ഒരു പൊതു സ്വഭാവം പല സിനിമകൾക്ക് നമുക്ക് കണ്ടാൽ അതിൻ്റെ ഒരു കളർ കൊണ്ടും അതിൻ്റെ ഒരു എൻ്റർടൈനിങ് സ്വഭാവം കൊണ്ടും എല്ലാം നമുക്ക്.
അതെ അതെ, ബേസിക്കലി അത് എല്ലാത്തിലും ഹ്യൂമർ ഉണ്ടാവും എന്നുള്ളതാണ്.
അതെ,
ഹ്യൂമർ ഇല്ലാത്തൊരു സിനിമ കുറവായിരിക്കും ഷാഫിയുടെ.
ഹ്യൂമർ ഇല്ലാത്തതുണ്ടോ? ചെയ്തിട്ടുണ്ടോ അദ്ദേഹം?
വളരെ ഹ്യൂമറിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ടാവുള്ളൂ എന്നുള്ളത്,
ഇല്ല ഇല്ല ഇല്ല, അ- അളവൊക്കെ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ.
ആ
അല്ലാണ്ട് ഹ്യൂമർ ഇല്ലാതെ ഷാഫി പടം ചെയ്യില്ല.
ഇപ്പം ഷാഫി സാറിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ നായികയായി എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട നവ്യ നായർ.
ഷാഫിക്കയോടൊപ്പം ഞാൻ ചെയ്യുന്ന സിനിമ കല്യാണരാമനാണ്. എനിക്കറിയാം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ് കല്യാണരാമൻ. എനിക്ക് ഷാഫിക്ക, റാഫിക്ക ഇവരൊക്കെ ശരിക്കും ബ്രദേഴ്സിനെ പോലെയായിരുന്നു. ലൊക്കേഷനിലാണെങ്കിലും അവര് നമ്മളാ സിനിമയിൽ കാണുന്ന ആ ഒരു സന്തോഷവും തമാശയും ഒക്കെ നിങ്ങൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെ അവരുടെ റിയൽ ലൈഫിലും അവരൊരുപാട് തമാശകൾ പറയുന്ന, ആ ലൊക്കേഷനിൽ നമ്മുടെ അടുത്ത് ഒരിക്കലും ദേഷ്യപ്പെടുകയോ ചൂടാവോ ഒന്നും ചെയ്യാത്ത, എപ്പോഴും പ്രത്യേകിച്ച് ഷാഫി ചേട്ടനൊക്കെ ഒട്ടും ദേഷ്യപ്പെടില്ല. റാഫിക്ക് അങ്ങനെ തന്നെയാണ്, പക്ഷെ എന്നാലും കുറച്ചും കൂടി ഷോർട്ട് ടെമ്പേർഡാണ്. പക്ഷെ ഷാഫി ചേട്ടൻ ദേഷ്യപ്പെട്ട് കണ്ടിട്ടേ ഇല്ല. ഞാൻ എപ്പോഴും തമാശയിലും ഒക്കെ ഇരിക്കുന്നതിന് എനിക്ക് തോന്നുന്നു ഷാഫി ചേട്ടൻ്റെ സിനിമകളൊക്കെ മലയാളികള് ഒരു കാലത്തും മറക്കാത്ത തരത്തിലുള്ള സിനിമകളാണ്. ഇപ്പോഴും ഞാൻ ആൾക്കാരുടെ ഇടയിൽ ഇപ്പോഴും ഒരു സിനിമാ നടി എന്നുള്ള ഒരു പേരിൽ നിലനിൽക്കുന്നതിന് ഈ കല്യാണരാമനും അതിലെ തമാശകളും ഒക്കെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ഉം, ഒരു ന്യൂസായിരുന്നു ഷാഫി ചേട്ടൻ്റെ മരണം. ഹോൾ ഫാമിലിക്ക് അവരുടെ ആം, മനസ്സിനിത് താങ്ങാൻ പറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് റാഫിക്കയും ഷാഫിക്കും ഒക്കെ അവർ വളരെ ബ്രദേഴ്സ് തമ്മിലുള്ള ഒരു വലിയ ബോണ്ടിങ് ഉള്ള ഒരു ഫാമിലിയാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും ആ, അതിനുള്ളൊരു ആ, മനഃശാന്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ, പിന്നെ ഏഹ്, ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ എൻ്റെ ഈ അറ്റയർന്നത് ഞാനിപ്പോൾ ഷൂട്ടിനിടയിലായതുകൊണ്ടാണ്. പക്ഷേ ആ, ഷാഫി ഷാഫി ചേട്ടനെ പറ്റി ഏഹ്, രണ്ട് വാക്കിങ്ങനെ സംസാരിക്കാൻ പറയുമ്പോൾ അതൊരിക്കലും എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ അപ്പിയർ ചെയ്തത്. Sorry for that.
ഇപ്പോൾ സലീമേട്ടൻ പറയുകയുണ്ടായി ഇവർ തമ്മിലുള്ള രാഷ്ട്രീയ ചർച്ചകളും ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടായെന്നുള്ളത്. ഇപ്പം ഉദയേട്ടൻ ഒരു പടം അല്ലേ, ഷാഫിക്ക് ചെയ്തിട്ടുള്ള ഒരു പടമാണ്. പക്ഷേ ഒരു രണ്ട് ദിവസത്തിലൊരിക്കലെങ്കിലും വിളിക്കുന്നൊരു സൗഹൃദം നിലനിർത്തിയിട്ടുണ്ട്. ഈ ഈ കാലം എത്രയും ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഒരു ഒഴിവ് സമയ ചർച്ചാ വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കും? നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതൊക്കെ എന്തായിരിക്കും?
സലീം പറഞ്ഞ പോലെ രാഷ്ട്രീയം,
രാഷ്ട്രീയം
ഏ
ഈ രാഷ്ട്രീയം തന്നെയാണ് ഇത്. എന്തെങ്കിലും കിട്ടുമ്പോൾ അങ്ങോട്ട് അയച്ചു കൊടുക്കും, തിരിച്ച് കൗണ്ടർ പറയുക എന്ന് കരുതിയിട്ട് വഴക്കോ പ്രശ്നങ്ങളോ പുള്ളിക്ക് ഉണ്ടായിട്ടില്ല.
അയച്ചു കൊടുക്കുക, കൗണ്ട് പറയുക.
ആ
എത്ര ഹിറ്റ് വന്ന സാധാരണ
ആ വഴക്കെന്ന് വെച്ചാൽ സാ നമ്മ അല്ലാണ്ട് ഷാഫിയായിട്ട് ആരോ മറ്റേ രസമുള്ള വഴക്ക്,
മറ്റേ വഴക്കല്ല, രസമുള്ള വഴക്കുകൾ.
വലിയ തർക്കങ്ങളൊക്കെ ഉണ്ടാവും.
തർക്കങ്ങൾ, അത് തന്നെ. അല്ല വഴക്കല്ല, അത് ഞാൻ പേര് മാറിപ്പോയതാണ്.
ആ കലഹമില്ലാത്ത തർക്ക.
തർക്ക ആ തർക്കങ്ങൾ.
അപ്പോൾ ആ സിഗ്നൽ പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് വേണമെങ്കിൽ കടന്നു പോകാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ ആ നോർമൽ ഫീൽഡിൽ തന്നെയാണ്, സ്പീഡിൽ തന്നെയാണ് ഷാഫിയാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ പുറകിലുള്ള ഒരുത്തൻ ഓവർടേക്ക് ചെയ്ത് ആദ്യം പോകാൻ വേണ്ടി ഷാഫിയുടെ കാറിൻ്റെ മിററ് തട്ടി തകർത്തിട്ട് അങ്ങോട്ട് പോവുകയും റെഡ് വീണ് അവനോട് നിർത്തി. ഷാഫി അങ്ങനെ തന്നെ അരിയത്തുകൊണ്ടേ അതിൻ്റെ പുറകെത്തു അവൻ ഇറങ്ങി വന്നിട്ട് സോറി ഏട്ടാ സോറി എന്ന് പറയും. അപ്പം അവൻ്റെ പോക്കെന്ന് പറഞ്ഞാൽ അതിക്രമിച്ച് കയറിയിട്ടുള്ള ഒരു പോക്കാണ്, അല്ലാണ്ട് അവന് പുറകെ വരേണ്ട കാര്യമുള്ളൂ. എന്നിട്ട് പോലും ഒരക്ഷരം അയാളോട് മിണ്ടാണ്ട് okay okay sorry okay okay പൊയ്ക്കോ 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 എന്ന് പറയും. അപ്പം എനിക്ക് ദേഷ്യം കയറി. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ദേഷ്യം വരില്ലേ എന്ന് പറയും. എന്ത് പറയാനാണ് എന്ന് പറയും.
കൈ തുടി താളം തട്ടി തൈ തകമേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി. കൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലർ ചെണ്ടും കൊണ്ടേ വാ ആൺകിളിയോ.
അപ്പൊ എന്തുകൊണ്ടാണ് പുള്ളി ചിരിക്കാഞ്ഞതെന്ന് ഏഹ് ഞാൻ പിന്നീട് പരിചയപ്പെട്ടതിന് ശേഷം ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഏഹ് ഷാഫി സാറ് പറഞ്ഞ പോയിന്റ് എന്ന് വെച്ചാൽ, പുള്ളി അതെല്ലാം വിഷ്വല് കാണുമായിരുന്നു. ചിരിക്കാനുണ്ടെന്ന് പുള്ളി മനസ്സിലാക്കുന്നുണ്ട്. അത് പൊട്ടിച്ചിരിച്ച് നിങ്ങളെ സന്തോഷിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതിലുണ്ട് തമാശ എന്ന് പറഞ്ഞ് തുടക്കത്തിൽ അങ്ങനെയാണ് ഞങ്ങൾ തുടങ്ങുന്നത്. പിന്നെ ഞാൻ റോൾ മോഡൽ എന്ന് പറഞ്ഞ പടത്തിൽ, റാഫി സാറിൻ്റെ പടത്തിലാണ് ഏഹ് പിന്നെ എനിക്കൊരു നല്ലൊരു വേഷം കിട്ടുന്നൊരു പടം.
ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം, ഞാനും ഷാഫിയായിട്ട് അവസാനമായി സംസാരിച്ച് പിരിയുന്നത് ഈ ഫ്ലോറിൽ നിന്നാണ്.
ഓ എപ്പിസോഡ് ഞാനും ഷാഫിയും അതെ അനീഷ്കട പരിപാടി.
രാജേട്ടൻ്റെ എപ്പിസോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ആ സംസാരിച്ച് അവ- അവസാന അവസാന കൂടിക്കാഴ്ചയും സംസാരമൊക്കെ അന്ന് ഞങ്ങൾ സംസാരിച്ച് പിരിഞ്ഞതാണ്. പിന്നീട് ഈ പറഞ്ഞ പോലെ ഐ സിയിലായതിനു ശേഷമാണ് ആ, അവിടെ ചെന്ന് കാണുന്നതും.
ആരെന്നറിയാതെ അന്നേരം തൊട്ടേ ആമുഖമോർത്ത് നടപ്പാണ് മുഖമുള്ളൊരു സ്വപ്നം കണ്ട് അവളിന്നെന്നും കാത്തിരിപ്പുണ്ട്.